Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വാപ്പാക്ക് birthday surprise കൊടുക്കുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യും. ബാപ്പിജി ഷോപ്പ് കഴിഞ്ഞ് വരികയാണ്. ബാപ്പിച്ചിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അമാലും ആമി ഒളിച്ചിരിക്കുകയാണ് surprise കൊടുക്കാനായിട്ട്. ഉം, അമാലും ആമിയും കൂടി ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് വാപ്പ കൊടുക്കാനായിട്ട്. അത് കൊടുക്കുകയാണ്. വാപ്പ സർപ്രൈസ്ഡാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy Baba.
വാപ്പാക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ surprise ആയതുകൊണ്ട് തന്നെ ആൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ മൊമെൻറ്റ്സുകൾ നമ്മൾ എപ്പോഴും എൻജോയ് ചെയ്യുക. അപ്പോൾ എന്റെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. ബൈ.